എല്ലാവർക്കും നമസ്കാരം. ആരൊക്കെ ചതിച്ചാലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഗുണങ്ങൾ ഏറെയാണ്. പഞ്ചഗ്രഹത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പലവിധ നന്മകളും തിന്മകളും വന്നു ചേരാം. ഇവിടെ ഈ നക്ഷത്ര ജാതകർക്ക് ഈ പഞ്ചഗ്രഹങ്ങളുടെ ഗുണാനുഭവങ്ങൾ ധാരാളമാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുകയാണ്. പഞ്ചഗ്രഹങ്ങൾ എന്നാൽ വ്യാഴം, ശനി, രാഹു, ബുധൻ, ചൊവ്വ ഇവയാണ് പഞ്ചഗ്രഹങ്ങൾ. ഇവ വരുത്തുന്ന സ്വാധീനത്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്നു. ഇവർക്ക് പ്രധാനമായും സമ്പത്ത് വർദ്ധിക്കും, സമാധാനമുണ്ടാകും, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് നല്ലതുകളാണ് വരാൻ പോകുന്നത്. എന്നാൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ അല്പം ബുദ്ധിമുട്ടേണ്ടി വരുമെങ്കിലും നല്ല മനസ്സോടെ സംയമനത്തോടുകൂടി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടുവാൻ തന്നെ കഴിയും. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപരാധം കേൾക്കേണ്ടി വരിക, ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും തിക്താനുഭവങ്ങൾ വന്നു ചേരുക, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അതായത് ശത്രുശല്യം ഒരുപാട് ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. ചില വഴിപാടും കാര്യങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് തന്നെ പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ 7 നക്ഷത്ര ജാതകർക്ക് പോകാൻ സാധിക്കും. പ്രധാനമായും ഇവർക്ക് സംഭവിക്കുന്നത് ധനവരവ് വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വരും. ഒരുപക്ഷെ ലക്ഷങ്ങൾ വന്നില്ല എങ്കിൽ തന്നെയും ഇവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഇനി അങ്ങോട്ട് വരില്ല. ഇത് ഏകദേശം 2025 ജനുവരി 15 വരെ ഇവർക്കുണ്ടാകുകയും ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരുന്നത്. എല്ലാ രീതിയിലും ഉയർച്ച, ചുറുചുറുക്കോടുകൂടി മുന്നോട്ട് പോവുക. ചുരുക്കം ചില പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകണം. ഇത് നല്ല സമയമാണ്. പഞ്ചഗ്രഹങ്ങളുടെ അനുഗ്രഹം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ശത്രുശല്യത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. അതിന് വഴിപാടുണ്ട്. ആ വഴിപാടിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. വിദ്യാഗുണമുണ്ട്. വിദേശത്ത് പോകുവാനുള്ള വിദേശ യോഗമുണ്ട്. ഇവരുടെ ജാതകത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നു, കുടിക്കാത്ത വെള്ളം കുടിക്കും, ചവിട്ടാത്ത മണ്ണ് ചവിട്ടും.
അതായത് ഇവർ വിദേശ രാജ്യത്തൊക്കെ പോകും, അവിടുത്തെ ജലമൊക്കെ ഭക്ഷിക്കും, അവിടുത്തെ ആഹാരക്രമങ്ങളൊക്കെ ശീലിക്കും, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും എന്നത് ഉറപ്പാണ്. ഒന്നുമില്ലെങ്കിലും ലക്ഷങ്ങൾ ഇവർക്കുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ഇവരുടെ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്ക് ഇവർക്ക് എത്താൻ കഴിയും. ഇന്നും രാവിലെ പൂജയുണ്ടായിരുന്നു, ഗുരുതി പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഗുരുതി പൂജയും ശർക്കര പായസമൊക്കെ നേദിച്ചു. ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞു. നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഇന്നൊരു പ്രത്യേക പൂജയായിരുന്നു. ഞായറാഴ്ചയായിട്ട് കുറച്ച് പേർക്ക് പ്രത്യേക പൂജ ചെയ്യേണ്ടതായ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളെയും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. ചൊവ്വാഴ്ച ദിവസം പൂജയുണ്ട്, അതിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇനി നമുക്ക് 7 നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും ബുധൻ്റെയും ചൊവ്വയുടെയും, അതായത് പഞ്ചഗ്രഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് രക്ഷപ്പെടുന്ന ആ 7 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. പതിവ് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എല്ലാ ദിവസവും ഐശ്വര്യമായിരിക്കണം, ലക്ഷങ്ങൾ സമ്പാദിക്കണം, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടണം, സമാധാനം വേണം, സന്തോഷം വേണം, കുടുംബത്തിൽ ഐശ്വര്യം വേണം. അത് തീർച്ചയായും സാധിക്കും. ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ചില പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അലയടിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും അശ്വതി നക്ഷത്ര ജാതകർ എത്തും. ഇനി ഇവരുടെ ഉയർച്ചയുടെ കാലമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തുന്നതിനോടൊപ്പം ജീവിതത്തിലെ ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ധാരാളം ധനം വന്നു ചേരുവാൻ കാരണമാകുന്നു. ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ഈ അശ്വതി നക്ഷത്ര ജാതകർക്കൊന്നുമില്ല. വളരെ അനുകൂലമായ സമയമാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ചില പണമിടപാടുകളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങോട്ട് കൊടുക്കാനുള്ളതാണെങ്കിലും നമ്മൾ തിരിച്ചു വാങ്ങാനുള്ളതാണെങ്കിലും അതൊക്കെ വളരെ ദേഷ്യമൊക്കെ കുറച്ച് എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. വീട്ടിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധിയാണ്. ശത്രുദോഷം ധാരാളമുണ്ട്. നമ്മൾ രക്ഷപ്പെടുന്നതൊന്നും ഒരുത്തിനും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചതിവുകൾ പല ഭാഗത്തുമുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യമുണ്ട്. അടുത്തത് രോഹിണിയാണ്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടാം. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും സൂക്ഷിക്കേണ്ടതായ കാര്യമുണ്ട്. വിദേശത്തൊക്കെ പോകാൻ തടസ്സം നേരിട്ടവർക്ക് അതൊക്കെ മാറിക്കിട്ടും. സന്തോഷകരമായ പല വാർത്തകൾക്കും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു സമയം കഴിയും. ഏകദേശം ഒരു ജനുവരി 25, 15 വരെയെങ്കിലും ഇത് നിലനിൽക്കും. ലക്ഷങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുത്രലാഭമുണ്ടാകും, പുത്രഗുണമുണ്ടാകും. സ്വാർത്ഥ സ്വഭാവമൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം നിങ്ങൾക്ക് അറിയാം, ആയില്യമാണ്.
ആയില്യ നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഗുണമുള്ള സമയമാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സംശയബുദ്ധി അല്പം കൂടുതലാണ്. അത് അല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വിദേശ യോഗമുണ്ട്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ധനപരമായി നേട്ടമുണ്ടാക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിന് ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. അത് മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങൾക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കും. വലിയ വലിയ ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എല്ലാ രീതിയിലും രക്ഷപ്പെടും, ഉറപ്പാണ്. ഒരുപാട് വരുമാനം വർദ്ധിക്കും. രോഗശാന്തിയാണ്. ആരോഗ്യം മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കെട്ടി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തും, അത് ഉറപ്പാണ്. കുറേ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകളൊക്കെ സംഭവിക്കാനിടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ലക്ഷ്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരും. കടമൊക്കെ തീരും. ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് അല്പം നിയന്ത്രിക്കുക. നിങ്ങൾ ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഒത്തിരി സമൃദ്ധി, ഒത്തിരി സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടമുണ്ടാകും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ട്. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലക്ഷ്യങ്ങൾ കയ്യിൽ വരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ് വിജയിക്കും. വിദേശ രാജ്യത്തിൽ ഉള്ളവർക്ക് വിദേശത്ത് നല്ല രീതിയിൽ കടങ്ങളൊക്കെ മാറുവാനും അവരുടെ ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പ് ആവാനും ജോലിയിലാണ് എങ്കിൽ പ്രൊമോഷൻ കിട്ടാനും അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് മാറുവാനും ഒക്കെയുള്ള ഗുണാനുഭവങ്ങൾ ഈ ഒരു സമയത്ത് ഇവർക്ക് വന്നു ചേരും. നമുക്ക് ഈ ശത്രുദോഷം വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ 7 നക്ഷത്ര ജാതകർക്കും ശത്രുദോഷം വളരെ കൂടുതലാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അവിടെ നിങ്ങൾക്ക് ബഗ്ലാമുഖി അർച്ചനയുണ്ട്. ചില ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഉള്ളതാണ്. ചിലയിടത്തുണ്ടോ എന്നെനിക്ക് അറിയില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും മിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കാണും. അത് ചെയ്യുക. ബഗളാമുഖി അർച്ചന ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുക. ശത്രു സംഹാരത്തിന് ഏറ്റവും നല്ലതാണ്. ശത്രുവിൻ്റെ ശല്യം ഉണ്ടാകില്ല. ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. അതുപോലെ തന്നെ നവഗ്രഹ പൂജ, ഒരു നവഗ്രഹ പൂജ കൂടി നടത്തുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ പോവുക. അവിടെ നവഗ്രഹ പൂജ കൂടി നടത്തുക. ഒത്തിരി സമൃദ്ധിയും ഒത്തിരി നല്ല ആയുരാരോഗ്യ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതേ വരൂ. ഇനിയുള്ള സമയം നിങ്ങളുടെ അഭിവൃദ്ധിയുടെയാണ്, നേട്ടത്തിൻ്റേതാണ്, അതീവ സമൃദ്ധിയുടെയാണ്. നന്ദി, നമസ്കാരം.